Hello, welcome back to channel. ഇന്ന് ചെയ്യുന്നത് ഫ്രീ ക്ലാസ്സിൻ്റെ ബാക്കിയായിട്ടാണ്. ഫോം ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇത് ഞാൻ ഒരുപാട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഫോം ഷീറ്റാണ്. ഇത് ശരിക്കും ഉപകാരമാട്ടോ ഈ ഫോം ഷീറ്റ്. നല്ല വലിപ്പമുണ്ട്. അപ്പം നമുക്ക് ഈ ഒരു ഒരു ഫോം ഷീറ്റ് ഉണ്ടെങ്കിൽ ഒത്തിരി ഫ്ലവേഴ്സ് ഇതിനകത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റും. എൻ്റെ കയ്യിലിരുന്ന ഒരു നൈലോൺ ബാൻഡിൽ ചെയ്തെടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ഈ ഐറ്റംസൊക്കെ എടുത്ത് വച്ചിരിക്കുന്നത്. ഇതിപ്പം ഓരോ സൈസ്, ഒരു മൂന്ന് സൈസിൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫ്ലവർ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് സ്റ്റെൻസിൽ ഇല്ലാത്തവർക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കാണിക്കുന്നത്. പിന്നെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു ഈ വീഡിയോയിൽ വിന്നേഴ്സ് ആരാന്ന് പറയുമെന്ന്. വിന്നേഴ്സ് ഒരാൾ നാസില തിരുവനന്തപുരം, പിന്നെ നിത നീലേശ്വർ. ഈ ഫോം ഷീറ്റിലാണ് നമ്മൾ ഫ്ലവർ ചെയ്തെടുക്കുന്നത്. നല്ല വലിപ്പമുള്ള ഫോം ഷീറ്റാണ്. ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ഫ്ലവേഴ്സ് ഇതിനകത്ത് ഉണ്ടാക്കാൻ പറ്റും. മൂന്ന് അളവ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ റൗണ്ട് വെച്ചിരുന്നത് അതിനി ഇതിൽ വെച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് അടപ്പൊക്കെ ആയതുകൊണ്ടേ ഇങ്ങനെ അമക്കി കഴിഞ്ഞാൽ ആ ഒരു പാട് അതിൽ വീഴും. അങ്ങനെ വേണമെങ്കിൽ കട്ട് ചെയ്തെടുക്കാം. പക്ഷേ അതത്ര ഇതാകത്തില്ല, കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പോവുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് വേണമെങ്കിൽ പെൻസിൽ വെച്ച് മാർക്ക് ചെയ്യാം, പെൻ വെച്ച് മാർക്ക് ചെയ്യാം. ഞാൻ പക്ഷേ പെന്നും പെൻസിലും അങ്ങനെ യൂസ് ചെയ്യാറില്ല. ഒന്നെങ്കിൽ നീഡിൽ, നീഡിലാണ് ഞാൻ കൂടുതലും യൂസ് ചെയ്യുന്നത്. നീഡിൽ വെച്ച് മാർക്ക് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു പാട് ജസ്റ്റ് ആ ഒരു ഇതേ കാണത്തുള്ളൂ. പക്ഷേ പെന്നൊക്കെ വെച്ച് യൂസ് ചെയ്യുമ്പോൾ ആ ഒരു പാട് നമ്മൾ വെട്ടിക്കഴിഞ്ഞാലും ചിലപ്പോൾ ആ ഒരു ഇത് അവിടെ നിൽക്കും. അപ്പോൾ ഒരു ഫിനിഷിങ് കുറവ് പോലെ തോന്നും. അപ്പോൾ അതാണ് ഞാൻ നീഡിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഒരുപാട് വലിപ്പമുള്ള നീഡിലൊന്നും അല്ല കേട്ടോ, ചെറിയൊരു നീഡിലാണ്. അത് വെച്ച് ഞാൻ അകത്തെ വട്ടമാണ് കേട്ടോ എടുത്തത്. പുറത്തെ റൗണ്ട് എടുക്കുമ്പോഴത്തേക്കും കുറച്ചും കൂടെ വലുതാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അകത്തെ റൗണ്ടാണ് എടുത്തത്. ബാക്കി എൻ്റെ കയ്യിലിരിക്കുന്ന ബാക്കി അടപ്പൊക്കെ കുറച്ചും കൂടെ ചെറുതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അകത്തെ റൗണ്ട് എടുത്തത്. ഇതിനി കട്ട് ചെയ്തെടുക്കാം.
ഇതാ അതെല്ലാം നമ്മൾ ഫ്ലവർ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അയൺ ബോക്സിൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് അതൊന്ന് ചൂടാക്കി എടുക്കണം. അപ്പോൾ അതിങ്ങനെ ഇങ്ങനെ ചുരുങ്ങി വരും. ചൂടാക്കി എടുക്കുമ്പോഴത്തേക്കും ഫോം ഷീറ്റ് കുറച്ചും കൂടി അങ്ങ് ചുരുങ്ങുമ്പോഴത്തേക്കും ഒരു ഫ്ലവറിൻ്റെ നല്ലൊരു ഷേപ്പ് കിട്ടും. ഞാനിത് ഒട്ടിച്ചെടുക്കുന്ന ഫെൽറ്റ് ഷീറ്റിലൊന്നുമല്ല, ഇത് ഞാൻ നമ്മൾ ചുരിദാറൊക്കെ തയ്ക്കുമ്പോഴത്തേക്കും അതിൽ കഴുത്തിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ച് വെക്കുന്ന അയൺ ബോക്സ് വെച്ച് തേക്കുന്ന ടൈപ്പ് സാധനമില്ലേ, അതാണ് ഞാൻ ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത്. ബാക്കി വരുന്നത് ഇനി കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നൈലോൺ ബാൻഡിൽ ഒട്ടിച്ചു കൊടുക്കണം. നൈലോൺ ബാൻഡിൽ നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. ഇത് കുഞ്ഞു പിള്ളേർക്കൊക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ബാൻഡാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ഒന്ന് ചെയ്തേക്കണേ. Thank you.